നമ്മുടെ കയ്യിൽ മൂന്ന് പാമ്പുകളാണ് കേട്ടോ. ഒന്ന് പൂപ്പിക്കുട്ടി, ഒന്ന് ലാലുട്ടന്, ഒന്ന് കരീന. ഇതിൽ നിങ്ങൾക്ക് ഏതിനെ ഇഷ്ടമുള്ളതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇവർക്ക് എന്താ വെച്ചാൽ നമ്മളതാ വീക്കിലി വരെ കുളിപ്പിക്കണം കേട്ടോ. സൺബാത്ത് ചെയ്യണം, ഫീഡ് കൊടുക്കണം, അത്യാവശ്യം മെയിൻ്റനൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. കാണുന്നവർക്ക് ഇത് ചെറുതായിട്ട് തോന്നെങ്കിലും ഇവരെ ഫുഡൊക്കെ കുറച്ച് അത്യാവശ്യം കോസ്റ്റ് ആണ്. പൂപ്പിക്കുട്ടിക്കിന് വലുതിനൊക്കെ കൊടുക്കുക, പക്ഷെ നമ്മളെ കരീനക്കും അതുപോലെ തന്നെ ലാലുട്ടനൊക്കെ കുഞ്ഞ് പിങ്കീസിനെ കൊടുക്കണം. അതൊക്കെ ചില സമയത്ത് കിട്ടിയില്ലെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ നമ്മൾ ഫ്രീസൊക്കെ ചെയ്തിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ഇത് കാണുന്നവർക്ക് ഭയങ്കര സങ്കടം തോന്നും. പക്ഷെ നമ്മളെ ഇവരെ രണ്ടാളൊക്കെ നിലനിർത്തണമെങ്കിൽ എന്താ പറയുക, ഇവരെ കൊടുക്കാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ നമ്മൾ എക്സോട്ടിക് പെറ്റ്സിനെ വളർത്തുമ്പോൾ ഒക്കെ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും കേട്ടോ. അതുപോലെ തന്നെ ഇവരെ കടിക്കൂലോ നമുക്ക് പറയാൻ പറ്റില്ല. ചില സമയങ്ങൾ കടി കിട്ടായൊന്നുമില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഈ പെറ്റ്സിനെ വളർത്തുന്നത്. ഇവർ ഫീഡ് എടുത്ത് കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറോളം നമ്മൾ ഇവർക്ക് റെസ്റ്റ് കൊടുക്കണം കേട്ടോ. ഡൈജസ്റ്റ് ആയി വരാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇതൊന്നും നമ്മളെ നാട്ടിലത്തെ പാമ്പിനെ പിടിച്ച് വളർത്തിയതല്ല, ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്. ഇവരെല്ലാവരും പെറ്റാക്കി വളർത്തുന്ന സ്നേക്കാണ്. ഇതൊന്നും കണ്ടിട്ട് നാട്ടിലത്തെ പാമ്പിനൊന്നും പിടിച്ചിട്ട് ആരും വളർത്താൻ നിൽക്കരുത്. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.